ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. റൂമിലിരിക്കുമ്പോഴും നന്ദയുടെ ഉള്ളിൽ മുഴുവൻ കുറച്ചു മുമ്പ് അരങ്ങേറിയ സംഭവങ്ങളായിരുന്നു. പതിയെ അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് നിന്നുകൊണ്ട് സ്വന്തം മുഖത്തേക്കൊന്ന് നോക്കിയതും അവളുടെ പൊട്ടിപ്പൊള്ളിയ ചുണ്ടിലും ഒരു നോവിന്റെ ചിരി വിരിഞ്ഞിരുന്നു. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി ഇങ്ങനെ ഉരുകി ഉരുകി ജീവിക്കുന്നത്? അവൾ സ്വയം ചോദിച്ചു പോയി. അച്ഛനും അമ്മയും പോയതിനു ശേഷം ഇന്നോളം ഏട്ടന്റെ കുത്തുവാക്കുകളും ഉപദ്രവവും അല്ലാതെ അയാളിൽ നിന്ന് മറ്റൊന്നും തനിക്ക് കിട്ടിയിരുന്നില്ല. എന്നാ പോലും കൂടെ പിറപ്പെന്ന സ്നേഹം മനസ്സിലാവോളം നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ യദുവേട്ടനിൽ നിന്ന് കേൾക്കേണ്ടി വരുന്ന ഓരോ വാക്കിനും കാരണക്കാരൻ തന്റെ കൂടപ്പിറപ്പാണെന്ന് ഓർക്കും തോറും അവൾ ഏട്ടനോട് ഇതുവരെ ഇല്ലാത്തൊരു ദേഷ്യം തോന്നി. തന്റെ താലിക്ക് വിലയിട്ടുകൊണ്ട് സ്വപ്നങ്ങളെ തല്ലി തകർത്തു. ഇപ്പൊ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്നേഹിച്ചതിന് കൂടപ്പിറപ്പ് തനിക്ക് ഏകുന്ന വേദന അത് സ്വന്തം വ്യക്തിത്വം പോലും ഇല്ലാതാവുന്ന രീതിയിലേക്ക് മാറിയെന്ന് ഓർത്തതും അവൾ പോലും അറിയാതെ ആ മനസ്സിൽ ഏട്ടനോട് വെറുപ്പ് കൂടി. ഇന്നേ വരെ ഏട്ടൻ പറയുന്നതല്ലാതെ മൗനമായി നിന്ന് അനുസരിച്ച് ഈ പെങ്ങൾക്ക് നോവിൻ്റെ കൂമ്പാരം സമ്മാനിച്ച ഏട്ടനെ നേരിൽ കാണണമെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചു. നിറഞ്ഞൊഴുകിയ കണ്ണുനീർ വാശിയോടെ തുടച്ചു നീക്കിക്കൊണ്ടവൾ അവളുടെ വീട് ലക്ഷ്യമാക്കി നടന്നു. വീട്ടിൽ ചെന്ന് ഏറെ നേരം ബെല്ലടിച്ചിട്ടും ആരെയും കാണാത്തത് കണ്ടപ്പം നന്ദ നിരാശയോടെ തിരികെ ചെന്നെങ്കിലും പാതി വഴി എത്തിയപ്പോഴാണ് അവളുടെ ഏട്ടൻ കാർത്തിക് വരുന്നത് കണ്ടത്. അകലെ നിന്ന് തന്നെ കാർത്തിക് നന്ദയെ കണ്ടെങ്കിലും അവളെ മൈൻഡ് ചെയ്യാതെ മുമ്പോട്ട് പോകാനൊരുങ്ങി അവൻ്റെ വണ്ടിക്ക് മുമ്പിൽ അവൾ തടസ്സമായി നിന്നു. എന്തായാലും ഏട്ടനെ എന്നെ കണ്ടിട്ട് കാണാത്തത് പോലെ പോകുന്നത്? ഇന്ന് യദുവേട്ടൻ്റെ വീട്ടിൽ വന്നപ്പം പറഞ്ഞ പോലെ ഡയലോഗ് ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. നമ്മൾ തമ്മിൽ ഒരുമിച്ച് തയ്യാറാക്കിയ പ്ലാനാണ് ഈ താലി കച്ചവടം എന്നല്ലേ നിങ്ങൾ യദുവേട്ടനോട് പറഞ്ഞത്? എങ്കിൽ അതിലൊരു പാതി ഈ എനിക്കും ഉണ്ടാവില്ലേ? അത് വാങ്ങിക്കാൻ വേണ്ടിയാ ഞാൻ വന്നത്. അവളെ സംസാരം കേട്ടതും അയാളൊന്ന് ഞെട്ടി. എന്തേ ഏട്ടൻ പേടിച്ചോ? തമ്മിൽ കാണുമ്പോൾ മുഖം തരാതെ പോകുന്ന ഏട്ടനോട് ഞാൻ എപ്പോഴാ മനുഷ്യനെ നിന്നും പണം തട്ടിയെടുക്കാൻ കുറിച്ച് സംസാരിച്ചത്? നിങ്ങളോട് ഞാൻ എപ്പോഴാ പറഞ്ഞത് അനിയത്തികളുടെ കല്യാണത്തിന് യദുവേട്ടനോട് പണം ചോദിക്കാൻ? ഇല്ലെങ്കിൽ അമ്മയോടെല്ലാം വിളിച്ചു പറയുന്നേ. ഒരിക്കൽ നിങ്ങളെ കാര്യ ലാഭത്തിന് വേണ്ടി നിങ്ങളെന്നെ വിറ്റു. അന്നെൻ്റെ കുടുംബത്തെ ഓർത്തുകൊണ്ട് മാത്രം എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ കുഴിച്ചു മൂടി. അന്ന് ഞാൻ ഈ താലിക്ക് കഴുത്ത് നീട്ടിക്കൊടുത്തത് അവിടെ കൊണ്ട് എൻ്റെ ഏട്ടൻ്റെ ആർത്തി തീരുമല്ലോ എന്ന് ഞാൻ കരുതി. പക്ഷെ നിങ്ങൾ വീണ്ടും വീണ്ടും എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ പവിത്രമായ താലിയെ വെച്ച് വിലപേശുന്നെന്ന് ഞാൻ കരുതിയില്ല. അത്രത്തോളം തരം താഴ്ന്നു പോയി എൻ്റെ ഏട്ടനെന്ന് ഞാൻ ഓർത്തില്ല. ഡി അലറണ്ട. എത്ര തന്നെ നിങ്ങൾ വേദനിപ്പിച്ചാലും നിങ്ങൾക്ക് നേരെ ഇന്നോളം ഞാൻ ശബ്ദം ഉയർത്തിയിട്ടില്ല. പക്ഷെ ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ മൗനമായി നിന്നാ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റായി മാറും. ഞാൻ എന്ത് തെറ്റിട്ടാ ഏട്ടൻ എന്നോട് ഇത്രയും വലിയൊരു ചതി ചെയ്തത്? ഏട്ടനെന്ന് ബഹുമാനം വിളിക്കുമ്പോൾ പോലും എനിക്കിപ്പോൾ വെറുപ്പാ.
പക്ഷെ അച്ഛനും അമ്മയും ചൊല്ലിത്തന്ന നന്മ കൊണ്ട് മാത്രമാണ് ഇന്നും എൻ്റെ അടുത്ത് നിന്ന് ഏട്ടനാ വിളി കേൾക്കേണ്ടി വരുന്നത്. എനിക്ക് മുമ്പിൽ നിന്ന് പ്രസംഗിക്കാതെ പോവാൻ നോക്കടി. നിന്നെ വെച്ച് കാർത്തിക് ഒരു കളി കളിക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അവിടെ എനിക്ക് നിന്റെ ജീവിതവും നിന്റെ സങ്കടവും എനിക്കൊരു വിഷയമല്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ വഴിക്ക് നീ തടസ്സം നിന്നാ കൊന്ന് കുഴിച്ചു മൂടാനും കാർത്തിക് മടിക്കില്ല. ഇതിനേക്കാൾ ഭേദം അതാണ്. അതോടെ തീരുമല്ലോ എല്ലാം. ഒരിക്കലും എൻ്റെ താലിക്ക് വിലയിട്ടതല്ലേ നിങ്ങൾ. ഇനിയും അത് തന്നെയാണ് ഉദ്ദേശമെങ്കിൽ ഈ പെങ്ങളെ അങ്ങ് കൊന്നു കളഞ്ഞേക്കേട്ടാ. അതോടെ തീരുമല്ലോ ഈ നശിച്ച ജന്മം. ഇങ്ങനെ മറ്റുള്ളവർക്കിടയിൽ നാണം കെട്ട് ജീവിക്കുന്നതിലും നല്ലത് മരണമാണ്. ഏട്ടൻ്റെ കൈകൊണ്ട് അങ്ങനെ ഒരു ഉപകാരമെങ്കിലും ഈ പെങ്ങക്ക് വേണ്ടി ചെയ്തതാ. അത്രയും പറഞ്ഞുകൊണ്ടവൾ അവൻ്റെ ഷോൾഡറിൽ പിടിച്ചമർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞു. ചീ വിടടി, നാട്ടുകാരെ കാണിക്കാൻ ഓരോ ഷോയും കൊണ്ട് വന്നുണ്ടല്ലോ. പിന്നെ നീ പറഞ്ഞതുപോലെ ചെയ്യാനേ എനിക്കൊരു മടിയുണ്ടാവില്ല. വേണ്ടി വന്നാൽ ഞാൻ അതുപോലെ ചെയ്തെന്നും വരും. എൻ്റെ വഴിക്ക് നിന്റെ ഭർത്താവ് വന്നില്ലെങ്കിൽ നിന്റെ ജീവനെടുത്ത് അവൻ്റെ തലയെ കെട്ടി വെക്കാൻ എനിക്കറിയാം. എനിക്ക് എൻ്റെ ലക്ഷ്യമാണ് വലുത്. അതുകൊണ്ട് എനിക്ക് നേരെ കുരക്കാൻ വന്നാ അറിയാലോ നിനക്കെന്നെ. അത്രയും പറഞ്ഞുകൊണ്ട് തനിക്ക് മുമ്പ് നിന്ന് പൊട്ടിക്കരയുന്ന നന്ദയെ തട്ടിമാറ്റിക്കൊണ്ട് കാർത്തിക് പോകുമ്പോൾ അവരുടെ സംസാരത്തിന് സാക്ഷിയായി അടുത്ത നിരഞ്ജനുള്ളത് ഇരുവരും കണ്ടില്ല. നന്ദയും കാർത്തികും തമ്മിലുള്ള കൂടിക്കാഴ്ചയും കുറിച്ച് നിരഞ്ജനിൽ നിന്ന് കേട്ടപ്പം മുതൽ കാർത്തികിനോടുള്ള പക മനസ്സിലാളിക്കത്തുന്നതിനോടൊപ്പം ജിതിൻ്റെ ഉള്ളിൽ അവനെ നന്ദയോടുള്ള സ്നേഹം ഇരട്ടിയായി നിറഞ്ഞിരുന്നു. വൈകുന്നേരം കാർത്തികും സംഘവും സ്ഥിരമായി കമ്പനി കൂടുന്ന സ്ഥലം അന്വേഷിച്ചറിഞ്ഞ് ജിതിൻ അവനെ ഒറ്റയ്ക്ക് കിട്ടാനെന്നോണം ഒരവസരം കാത്തുകൊണ്ട് അവർ കാണാതെ കുറച്ച് അപ്പുറത്തേക്കായി മറഞ്ഞു നിന്നു. ഒടുവിൽ സംഘം പിരിഞ്ഞു പോയതും കാർത്തികിന് പിന്നിലെ അവൻ പോലും അറിയാതെ ജിതിൻ പിന്തുടർന്നു. ബൈക്കിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് മറ്റൊരു വണ്ടി മുമ്പിൽ വന്ന് നിന്നതും അതിൽ നിന്നും രൗദ്രഭാവത്തിലിറങ്ങിയ ആളെ കണ്ട് മദ്യത്തിന്റെ ലഹരിയിലും കാർത്തികിൽ ഭയം നിറഞ്ഞിരുന്നു. ആളൊഴിഞ്ഞ വഴിയിൽ വെച്ച് തന്റെ നന്ദയുടെ കണ്ണീരിന് കാരണമായവന്റെ ശരീരത്തിൽ ഒരു ദയം കാണിക്കാതെ ജിതിന്റെ കൈകാലുകൾ പതിയുമ്പോൾ വേദന കൊണ്ട് പിടയുന്നവനെ കണ്ട് ജിതിനൊന്ന് പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. രാത്രി ഏത് ഷോപ്പിൽ നിന്നെത്തി ഫ്രഷ് ആവാൻ കയറിയതും അവൻ താഴേക്കിറങ്ങും മുമ്പ് തന്നെ അവന് വേണ്ട ഭക്ഷണമെല്ലാം ടേബിളെടുത്ത് വെച്ചുകൊണ്ടായിരുന്നു നന്ദ കോണിപ്പടികൾ ഇറങ്ങി വരുന്ന യദുവിനെ കണ്ടതും പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ടവൾ അടുക്കളയിലേക്ക് നടന്നുപോയി. അരികിൽ ചേർന്ന് നിന്ന് അവന് വേണ്ടത് വിളമ്പിക്കൊടുക്കാനും സ്നേഹത്തോടെ കൈക്കൊണ്ടൊരു ഉരുളച്ചോറ് വായിലേക്ക് വെച്ച് തന്നിരുന്നെങ്കിലെന്നൊക്കെ അവളും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതൊന്നും ജീവിതത്തിൽ ഒരിക്കലും തന്നെ തേടിയെത്താത്ത സൗഭാഗ്യങ്ങളാണെന്നോർത്ത് അവൾ ആ അടുക്കള ഭിത്തിയോട് ചേർന്ന് നിന്നു. ഡീ! കണ്ണുകടച്ചു നിൽക്കുന്ന അവളുടെ കാതിലേക്ക് യദുവിൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദം പതിഞ്ഞതും തന്നെ തേടിയെത്തുന്ന അടുത്ത വേദന എന്തായിരിക്കും എന്നോർത്ത് അവളുടെ ശരീരം വിറച്ചു. ഹാളിലേക്ക് പോവാൻ അവളുടെ കാലുകൾക്ക് ശക്തി കുറയും പോലെ തോന്നിയതും അവൾ അവിടെ തന്നെ കണ്ണുകളടച്ച് അല്പസമയം നിന്ന് അപ്പോഴേക്കും യദുവിന്റെ ശബ്ദം വീണ്ടും ഉയർന്നിരുന്നു. കിട്ടാൻ പോകുന്ന ഓരോ വേദന എന്ത് തന്നെ ആയാലും അത് സ്വീകരിക്കാൻ എന്നാണോ അവൾ അവൻ്റെ അരികിലേക്ക് നടന്നു.
എന്താ ഏട്ടാ? യദുവിന്റെ മുഖത്തെ ദേഷ്യം കണ്ട് ഒരു വിറലയോട് അവൾ നന്ദു ചോദിച്ചു. ആ സമയം അവൾക്കരികിൽ വെറുപ്പോടെ നടന്നു വരുന്ന യദുവിനെ കണ്ടപ്പോൾ കണ്ണുകളിൽ ഇരുട്ട് പടരും പോലെ തോന്നി അവൾക്ക്. പെട്ടെന്നായിരുന്നു അവൻ അവളെ ടേബിളിനരികിലേക്ക് പിടിച്ചു തള്ളിയത്. വിളമ്പി വെച്ച ഭക്ഷണത്തിൽ നിന്നും അവനൊരു നീളൻ മുടിനാരെടുത്തുകൊണ്ട് അവൾക്ക് മുമ്പിലേക്ക് ഉയർത്തി പിടിക്കുമ്പോൾ അവൾ നോക്കിയത് അവന്റെ മുഖത്ത് അവളോട് നിറഞ്ഞു നിൽക്കുന്ന വെറുപ്പിന്റെ ആയങ്ങളിലേക്കായിരുന്നു. അയ്യോ ഏട്ടാ, ഞാൻ അറിഞ്ഞില്ല. വിളമ്പി വെക്കുമ്പോൾ ഞാൻ കണ്ടില്ല, സത്യമായിട്ടും ഞാൻ കണ്ടില്ല. അവന്റെ മുമ്പിൽ നിന്ന് പേടിച്ചൊരു യാചനയോടെ കൂടി അവളത് പറഞ്ഞതു. അത് കഴിയും മുമ്പേ അവന്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളെ മുടിയിൽ പിടിമുറുക്കി. ചി, കള്ളം പറയുന്നോടി നീ. ഇന്ന് നിന്റെ മുഖത്തേക്ക് ചായ വെച്ചതിന് പ്രതികാരം വീട്ടിയതല്ലേ നീ? നീ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടും അത് ഞാൻ കഴിക്കുന്നത് എന്റെ അമ്മ കഴിക്കുന്ന ഭക്ഷണം ഇന്നേ വരെ ഞാനും കഴിച്ച് ശീലിച്ചത് കൊണ്ടാണ്. പക്ഷെ നീ ഉണ്ടാക്കി തരുന്ന ഭക്ഷണേ ഞാൻ കഴിക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം എനിക്കുള്ള ഭക്ഷണത്തെ നീ മുടി കൊണ്ടിട്ടതല്ലേ? നിന്റെ മുടി വീണ് അഴുകു പറ്റിയ ഭക്ഷണം കഴിക്കേണ്ട ഗതികേടേ അമ്പാടി തറവാട്ടിൽ യദുകൃഷ്ണൻ ഇല്ലെന്ന് പറയുന്നതിനോടൊപ്പം ആ ഭക്ഷണം അവളുടെ മുഖത്തേക്ക് അവൻ വലിച്ചെറിഞ്ഞുകൊണ്ട് യദു തിരിഞ്ഞതും കൊല്ലാനുള്ള പകയുടെ അവനെ തന്നെ ഉറ്റുനോക്കുന്ന ജിതിന്റെ മുഖത്തേക്കായിരുന്നു. തുടരും. ബാക്കിയറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. Till then, Miss Elsa signing out. Thank you for watching. Bye bye.